നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള വിഷയമാണ്. ചൊവ്വ ഇടവം രാശിയിൽ നിന്നും തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് ചാരവശാൽ സഞ്ചരിക്കുന്നു. ചിങ്ങം പത്താം തീയതി, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് ഉദ്ദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം സമയമെടുക്കുന്നു. ഇവിടെ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി വരെ ഉദ്ദേശം അൻപത്തിനാല് ദിവസം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇനി നിങ്ങളറിയണം, ഇത്രയും കാലം ചൊവ്വ ഇടവൻ രാശിയിലായിരുന്നു. ഇടവം ചൊവ്വയുടെ അടുത്ത സുക്ഷേത്രമാണ്. പക്ഷേ മിഥുനൻ രാശി ചൊവ്വയ്ക്ക് അങ്ങേയറ്റം ശത്രുവായ രാശിയാകുന്നു. ജീവ ഇന്ദു ഉഷ്ണകരാഹ കുജസ്യ സുഹൃതൗ ജ്ഞഹ അരിഹി. ബുധൻ അങ്ങേയറ്റം പരമശത്രുവാകുന്നു. ബുധനാണെങ്കിൽ ചൊവ്വയോട് സമത്വമാണ്. അങ്ങനെ ശത്രുക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. എന്താണ് ഒരു ഗ്രഹം ശത്രുഗ്രഹത്തിൽ പ്രവേശിച്ചാലുള്ള ഫലമെന്നുകൂടി നിങ്ങളറിയണം. ഗതേഗ്രഹേ ശത്രുഗ്രഹം നികൃഷ്ടതാം പരാന്നവൃത്തിം പരമന്ദിരസ്ഥിതിം ച അകിഞ്ചനത്വം രിപു പീഡനം സദാ സ്നിഗ്ധോപി തസ്യാപി രിപുത്വം ആപ്നുയാത്. ഒരു ഗ്രഹം ശത്രുഗ്രഹത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ സ്നിഗ്ധ അഭി, താൻ ഏറ്റവും സ്നേഹിച്ച വ്യക്തി പോലും തന്നോട് അതിരിപുത്വം അങ്ങേയറ്റം ശത്രുതയോടുകൂടി പെരുമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരമന്ദിരസ്ഥിതി, അന്യൻ്റെ വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. പരാന്നവൃത്തിയും, അന്യനെ കൊണ്ട് അന്യൻ്റെ ഭക്ഷണം കൊണ്ട് തനിക്ക് തൻ്റെ വിശപ്പ് അകറ്റേണ്ടി വരുന്നു. അകിഞ്ചനത്വം, ദാരിദ്ര്യമുണ്ടാകുന്നു. എപ്പോഴും ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. പക്ഷേ ഇവിടെയും ഈ ചാരവശാൽ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ചൊവ്വ മാറുമ്പോൾ, ചൊവ്വ മിഥുനത്തിലേക്ക് വരുമ്പോഴും ബുധൻ അന്ന് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു, വക്രിയായിട്ട് നിൽക്കുന്നു. അതിനാൽ ഇവിടെ ഗ്രഹങ്ങൾ പരസ്പരം തൽക്കാല സുഹൃത്തുക്കളാണ്. അന്യോന്യസ്യ ധനവ്യയ ആയ സഹജ വ്യാപാര ബന്ധുസ്ഥിതാഹ തൽക്കാലിക സുഹൃതഃ. ഒരു ഗ്രഹം എത്ര ശത്രുക്കളാണെങ്കിലും പരസ്പരം രണ്ട് പന്ത്രണ്ട് മൂന്ന് പത്ത് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അവർ തൽക്കാല സുഹൃത്തുക്കളാകുന്നു എന്ന ഒരു ഫലത്തിൽ ഈ ശത്രുഗ്രഹസ്ഥിതി ഉണ്ടെങ്കിലും തൽക്കാല സുഹൃത്തുക്കളായി നല്ല ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇനി ആരാകുന്നു ജ്യോതിഷത്തിൽ ചൊവ്വ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ചൊവ്വ സത്വകാരകനാകുന്നു. ഇളകാത്ത മനസ്ഥിതി, ധൈര്യം, സാഹസികത, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ നാം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. It is a warrior planet. യോദ്ധാവാണ്. ജ്യോതിഷത്തിൽ സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും ബുധൻ രാജകുമാരനും ചൊവ്വ സേനാനായകനുമാകുന്നു. അതിനാൽ സേനാനായകനായ ചൊവ്വയുടെ ഓരോ ഭാവത്തിലേക്കുള്ള മാറ്റങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള വ്യക്തികൾക്ക് എപ്രകാരമാണ് ശുഭാശുഭ ഫലത്തെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു തുലാം, വൃശ്ചികം, ധനുരാശിക്കാരുടെ ഈ ചൊവ്വയുടെ ചാരവശാലുള്ള മാറ്റം മൂലമുള്ള ശുഭാശുഭ ഫലങ്ങൾ. ആദ്യമായി തുലാം രാശി. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രാശിയാകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്ക് ചൊവ്വ ധനം, വെൽത്ത്, രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു. അതേ രീതിയിൽ ദാമ്പത്യം, വിവാഹം, മൈഥുനം, വിദേശത്തുള്ള സുഹൃത്തുക്കൾ, ഇവരെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവത്തിൻ്റെ ആധിപത്യമായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസക്കാലം ചൊവ്വ വളരെ ദുർബലമായി എട്ടാം ഭാവത്തിലായിരുന്നു. എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ചത് ഒന്നും നടക്കാതെ ആ ചൊവ്വ ആ വ്യക്തിയെ സ്ക്വീസ് ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു. പക്ഷേ അതിന് മാറി ചൊവ്വ ഒൻപതാം ഭാവത്തിൽ അതിശക്തമായിട്ട് വരുന്നു. മഹോഗ്രാമതിർ ഭാഗ്യവിത്തം മഹോഗ്രാം, നല്ല ബുദ്ധി പ്രദാനം ചെയ്യുന്നു. വിദേശത്ത് പോകുവാനുള്ള വ്യക്തിക്ക്, ഉപരിപഠനത്തിന് പോകുവാനുള്ള വ്യക്തിക്ക്, ധനപരമായി കാര്യങ്ങൾ നീക്കുവാനുള്ള വ്യക്തിക്ക് എല്ലാ വാതിലുകളും തുറക്കപ്പെടുന്നു. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു ചൊവ്വ നല്ല ഭാഗ്യത്തെ ഉണ്ടാക്കുന്നു. ഭവേന്നാദിമസ്യാലക സോദരോവ, തനിക്ക് സഹോദര വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. കാരണം സഹോദര കാരകനായ ചൊവ്വ തുലാം രാശിക്കാർക്ക് മൂന്നാം ഭാവം ധനുരാശിയിലേക്ക് നോക്കുന്നു. അതിനാൽ സഹോദരങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും പല കർമ്മങ്ങളിലും ദൗത്യം ഏറ്റെടുത്താലും അവസാനം ഫലം പാകമാകുമ്പോൾ അവിടെ പുഴുക്കുത്ത് വരുന്നു. ആഗ്രഹിച്ച് ഇത്ര ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഒരു കർമ്മം ചെയ്യുക, അവസാനം കൈകളിൽ ധനം വരുമ്പോഴേക്കും അതിൽ ചതിക്കപ്പെടുക അല്ലെങ്കിൽ കുറവ് വരിക. അതിനാൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചൊവ്വ ഭൂമികാരകനാണ്. ഭൂമിയുടെ ദേവത വരാഹമാകുന്നു. ഈ അൻപത്തിനാല് ദിവസം എല്ലാ ചൊവ്വകളിലും വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി ഭൂമി പൂജ ചെയ്യുക. എന്നാൽ ഭൂമിപരമായ സൗഭാഗ്യങ്ങൾ തുലാം രാശിക്കാർക്ക് കൈവരുന്നതായിരിക്കും. ഓം വരാഹമൂർത്തയെ നമഃ നല്ലൊരു മന്ത്രമാകുന്നു. അതേ രീതിയിൽ ഓം വജദ്ഭുവേ നമഃ കുട്ടികളുടെ പഠനത്തിന്, പഠന ശ്രേയസ്സിന്, യാത്രക്കൊക്കെ ഈ ചൊവ്വ വലിയൊരു ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു ഒമ്പതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തുലാം രാശിക്കാർ. അടുത്തതായി വൃശ്ചികൻ രാശി.
വൃശ്ചികം രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് അഷ്ടമഭാവത്തിലാണ്. അതത്ര ശുഭകരമായൊരു ഭാവമല്ല. ഇവിടെ വൃശ്ചികൻ രാശിയുടെ അധിപനായ ഗ്രഹമാണ് എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ലഗ്നാധിപൻ എട്ടിൽ വന്നാൽ അത് ദീർഘായുസിനെ പ്രദാനം ചെയ്യുന്നു. എങ്കിലും ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അഷ്ടമഭാവം സർവപ്രണാശോ വിപദോപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസാഹ മഠാധികം വേശ്മഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. എട്ടാം ഭാവം കൊണ്ട് മരണത്തെയാണ് ചിന്തിക്കേണ്ടത്. അതിനാൽ ആരോഗ്യപരമായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എട്ടിലെ ചൊവ്വ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്നു. അതിനപ്പുറം പൈൽസ് രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. ബ്ലഡ് പുറത്തു വരുന്ന സമയമാണ്. ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ കോഴി മുതലായ മാംസാഹാരങ്ങൾ ശരീരത്തിന് മലദ്വാര ഭാഗങ്ങളെ ചൂടാക്കി പെട്ടെന്ന് രക്തം വിസർജിക്കുന്നൊരവസ്ഥയൊക്കെ പ്രദാനം ചെയ്യുന്നു. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. കണ്ണുകളെ ശ്രദ്ധിക്കണം. ഒരിക്കലും ദേവാലയത്തിൻ്റെ മുഖ്യ കാർമ്മിക ഭാവങ്ങളിൽ മുൻപിൽ നിൽക്കാതിരിക്കുക ഈ അൻപത്തിനാല് ദിവസം. പലർക്കും മഠം, ട്രസ്റ്റ്, ക്ഷേത്രങ്ങളൊക്കെ തന്നെ അപവാദങ്ങൾ, ഇതിൻ്റെ ചെയർമാനായ വ്യക്തിക്കൊക്കെ അപമാനങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടുന്ന സമയമാകുന്നു. സ്ഥാനം താഴോട്ട് പതിക്കുന്ന സമയമാകുന്നു. അതിനാൽ ആത്മനിയന്ത്രണം പാലിക്കണം വൃശ്ചികൻ രാശിക്കാർ. പ്രത്യേകിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന, ട്രസ്റ്റുമായി ബന്ധപ്പെടുന്ന, മഠങ്ങളുമായി ബന്ധപ്പെടുന്ന സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കുക. ഭൃത്യജനങ്ങളെ കൊണ്ട് തനിക്ക് വളരെയധികം തലവേദനകൾ ഉണ്ടാകുന്നു. അതിനാൽ ഭൃത്യന്മാരോട് കലഹിക്കാനോ അനാവശ്യമായ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനോ പോകരുത്. അതിലൂടെ തനിക്ക് മാനഹാനി നേരിടുന്നതാണ്. അതിലൂടെ ധനനഷ്ടവും നേരിടുന്ന സമയമാകുന്നു. വളരെയധികം ശ്രദ്ധിക്കുക. അടുത്തതായി ധനുരാശി. ധനുരാശി എന്നാൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകും. മൂലവും പൂരാടവും മുഴു നക്ഷത്രങ്ങളാകുന്ന അറുപത് നാഴികയാകുന്നു. ഉത്രാടമാണെങ്കിൽ നക്ഷത്രത്തിൻ്റെ നാലിലൊന്ന് പതിനഞ്ച് നാഴിക ആറ് മണിക്കൂർ മാത്രം ആദ്യത്തെ. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങളെ കൂട്ടമാകുന്ന ധനുരാശി. ഇന്ന് ധനുരാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. യാത്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇവിടെ വൈകല്യവാനായ ചൊവ്വയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ധാരാളം ശത്രുക്കളുണ്ടാകുന്നു. അനുദ്വാരഭൂതേന പാണിഗ്രഹേണ പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി മൂർധ്ഭംഗത സ്പർദ്ധിന മേദിനിജ പ്രഹാരാർദ്രേഹി സപ്തമേ ദമ്പതീഘ്നഃ.
ഏഴ് ചൊവ്വ ഭാര്യയെ നശിപ്പിക്കുന്നു. കുജേതു വിധവ എന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. വൈധവ്യത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ ഭാര്യ ഭാര്യയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നാൽ പാർഷ്യൽ സെപ്പറേഷൻ പലപ്പോഴും നല്ലതാണ്. ഇല്ലെങ്കിൽ ഭാര്യയ്ക്ക് ക്ലേശങ്ങളുണ്ടാകുന്നു. ഏഴാം ഭാവം മദനഭാവമാകുന്നു, വിവാഹഭാഗമാകുന്നു. വിവാഹത്തിന് വേണ്ടി പെണ്ണിനെ അന്വേഷിച്ച് വാതിലുകൾ മുട്ടേണ്ടി വരുന്നു. ഓരോ ദ്വാരങ്ങളും പോയി നോക്കുന്നു എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ദേശം വിട്ടു പോകുന്ന അവസ്ഥയിൽ യാത്രക്ക് മുടക്കം വരുന്നു. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാതെ നോക്കുക. ശത്രുക്കളുടെ ബുദ്ധിമുട്ട് വളരെയധികം സംജാതമാകുന്നു. അതിനാൽ ശത്രു നിഗ്രഹണം ചെയ്യേണ്ടുന്ന ദിവസങ്ങളാണ് അൻപത്തിനാല് ദിവസം. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രുമുട്ട്, കർമ്മമുട്ടൊക്കെ ചെയ്ത് ഈ അൻപത്തിനാല് ദിവസത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? തങ്ങളുടെ അധീനതയിലാക്കണം നിങ്ങളുടെ ദേവതയെ. സുബ്രഹ്മണ്യ പ്രീതിയും വളരെയധികം ശുഭകരമാണ്. പലപ്പോഴും ശത്രു തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അവസ്ഥ വരും. അതിനാൽ യാത്രയിലൊക്കെ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകരുത്. ശത്രുക്കൾ നമ്മെ പിറകെ ഉണ്ടാകും. നമ്മെ ശാരീരികമായും മാനസികമായും അവർ ബുദ്ധിമുട്ടിപ്പിക്കും. അതിനാൽ ധനുരാശിക്കാർ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കുക. കുട്ടികളുടെ പഠന വിഷയത്തിൽ പ്രായേണ ഈ ചൊവ്വ ചില സഹായങ്ങളൊക്കെ ചെയ്തു എന്ന് വരും. അതിനാൽ ആ വിഷയത്തിനും പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ഇറിറ്റേറ്റഡ് ആവാതെ നോക്കുക. പെട്ടെന്ന് തന്നെ ക്ഷമ നശിച്ചു പോകുന്നു. അതിലൂടെ ഉണ്ടാകുന്ന മാനസികമായ ക്ലേശങ്ങൾ പ്രവചനാതീതമായിരിക്കാം. ഔട്ട്ബേഴ്സ് ഓഫ് ടെമ്പർ എന്ന് പറയുന്ന പ്ലാനറ്റാകുന്നു ചൊവ്വ. പൊട്ടിത്തെറിയുണ്ടാക്കുന്നു ചൊവ്വ. ബോംബ് ബ്ലാസ്റ്റിംഗ് ആണ്. അതിനാൽ വളരെയധികം നിയന്ത്രിക്കുക. കാര്യങ്ങൾ അങ്ങനെ നീങ്ങട്ടെ. പല്ലുകൾക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ട സമയമാണ്. ദന്തരോഗങ്ങൾ ധാരാളമായി വരുന്ന സമയമാണ്. അതേ രീതിയിൽ മൂത്രത്തിൽ കല്ലുള്ള രോഗികൾ ശ്രദ്ധിക്കുക. മൂത്രാശയ രോഗങ്ങൾ, യൂറോളജിയായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളും ശ്രദ്ധിക്കുക. മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. എല്ലാം വളരെ അനുകൂലമായി സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക്.